റബ്ബി ശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏറെ ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാരെ, സ്നേഹനിധികളായ രക്ഷിതാക്കളെ, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, പുണ്യനബിയുടെ ജനനം കൊണ്ട് അനുഗ്രഹീതമായ ഈ മാസത്തിൽ ഇത്തരം ഒരു വേദി എനിക്ക് തന്ന അള്ളാഹുവിനെ ഞാൻ ആദ്യം തന്നെ സ്തുതിക്കട്ടെ. അൽഹംദുലില്ലാ. ലഹരിക്കടിമപ്പെടുന്ന യുവത്വം എന്ന വളരെ കാലിക പ്രസക്തമായ ഒരു വിഷയമാണ് ഞാൻ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പണ്ട് കാലത്ത് പാൻമസാലകളും ചെറിയ ചെറിയ ലഹരി മരുന്നുകളുമാണ് പ്രചാരത്തിൽ ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധം എം ഡി എം എ അടക്കമുള്ള മയക്കുമരുന്നുകളുടെ പിടിയിലാണ് ആധുനിക യുവത്വം. എന്തിലധികം സ്കൂളുകളിൽ പഠിക്കുന്ന ചെറിയ കുട്ടികളെ വരെ അതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്ത വാർത്തകൾ നമ്മൾ കണ്ടു. മദ്യത്തിന്റെ മണം, കുറച്ചൊക്കെ കഞ്ചാവിന്റെ മണം, പാൻ മസാലകളുടെ മണം, ഇതെല്ലാം തിരിച്ചറിയപ്പെടുന്ന ലഹരിയായിരുന്നു എങ്കിൽ ഇന്ന് ഉപയോഗിച്ചവരെ മനസ്സിലാക്കാൻ കഴിയാത്ത വിധം നിറമോ മണമോ രുചി വ്യത്യാസമോ പോലുമില്ലാത്ത വിദേശ നിർമ്മിത മയക്കുമരുന്നുകൾ നമ്മുടെ രാജ്യത്തേക്ക് കടന്നു കയറിയിരിക്കുന്നു. നൈറ്റ് പാർട്ടികൾ, ഹോട്ടലുകൾ, മാളുകൾ, ടാറ്റു സ്ഥാപനങ്ങൾ എന്നിവകളിലൂടെ വളരെ വ്യാപകമായി വിതരണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇത്തരം മയക്കുമരുന്നുകൾ പുതിയ തലമുറ അധാർമികതയിലേക്ക് തള്ളിവിടുകയും ജീവൻ കവർന്നെടുക്കുകയും ചെയ്യുകയാണ്. ഒരു ഗ്രാം ശരീരത്തിൽ എത്തിയാൽ പന്ത്രണ്ട് മണിക്കൂർ മുതൽ പതിനാറ് മണിക്കൂർ വരെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്നു. ക്രിസ്റ്റൽ രൂപത്തിലുള്ള മയക്കുമരുന്നുകളാണ് ഇന്നത്തെ നമ്മുടെ ഏറ്റവും വലിയ ഭീഷണി. സന്തോഷങ്ങളുടെ പിന്നാലെ പായുന്ന, പെട്ടെന്ന് പണമുണ്ടാക്കാൻ കുറുക്കുവഴികൾ തേടുന്ന ചില കൂട്ടുകെട്ടുകൾക്കിടയിൽ പരിധി നിശ്ചയിക്കാത്ത യുവ തലമുറയാണ് ഇതിന് പ്രധാനമായും അടിമപ്പെടുന്നത്. എന്നാൽ പരിശുദ്ധ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് പ്രകാരം ലഹരി ഉണ്ടാക്കുന്നതെല്ലാം മദ്യമാണ്, അതെല്ലാം നിഷിദ്ധമാണ്. പരിശുദ്ധ ഖുർആനിന്റെയും തിരുഹദീസുകളുടെയും താക്കീതുകൾ വകവയ്ക്കാതെ മുന്നോട്ട് പോയതാണ് നമ്മുടെ സമൂഹത്തിന് പറ്റിയ ഏറ്റവും വലിയ അപജയം. സ്കൂളുകളിലും മദ്രസകളിലും പോകാൻ വിസമ്മതിക്കുന്ന കുഞ്ഞു തലമുറയെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കണം. എന്റെ മുമ്പിലിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സ്നേഹിതർ ചിന്തിക്കണം, എന്താണ് എനിക്ക് അള്ളാഹു വഴികാട്ടിയായി നൽകിയത്? വിശുദ്ധ ഖുർആൻ ഈ വിഷയത്തിൽ എന്നോട് കൽപ്പിച്ചിട്ടുള്ളത് എന്താണ്? എന്റെ മുത്തുനബി എന്നോട് പറഞ്ഞിട്ടുള്ളത് എന്താണ്? വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ യാ അയ്യുഹല്ലദീന ആമനൂ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം വൽ അസ്ലാം റിജ്സും മിൻ അമലി ശൈത്വാൻ ഫജ്തനിബൂഹു ലഅല്ലകും തുഫ്ലിഹൂൻ. സത്യവിശ്വാസികളെ, മദ്യവും ചൂതാട്ടവും പ്രതിഷ്ഠകളും പ്രശ്നം വെച്ച് നോക്കാനുള്ള അമ്പുകളും പൈശാചികമായ മേച്ചവൃത്തി മാത്രമാകുന്നു. അതിനാൽ നിങ്ങൾ അതൊക്കെ വർജിക്കുക, നിങ്ങൾക്ക് വിജയം പ്രാപിക്കാം. എന്നാൽ മുത്തുനബി നമ്മെ പഠിപ്പിച്ചത് എന്താണ്? ലാ തശ്റബുൽ ഹംർ ഇന്നഹാ മിഫ്താഹു കുല്ലി ശർർ. മദ്യത്തെ നിങ്ങൾ ഒഴിവാക്കണം, കാരണം അവ എല്ലാ തിന്മകളുടെയും താക്കോലാണ്. മദ്യം എന്നതുകൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത് ലഹരി ഉണ്ടാക്കുന്ന എല്ലാ പദാർത്ഥങ്ങളുമാണ്. ലഹരിക്ക് അടിമപ്പെട്ടവൻ മറ്റു പല തിന്മകളും ചെയ്തു കൂട്ടുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഉമ്മയെ തിരിച്ചറിയാതെ, സഹോദരിയെ തിരിച്ചറിയാതെ പരസ്ത്രീ ബന്ധമടക്കം ഇതിന്റെ തുടർച്ചയായി ഉണ്ടാകും. ഡ്രഗ് കിട്ടാതെ വരുന്നതോടെ വിഷാദവും ആത്മഹത്യ പ്രവണതയും മാത്രമല്ല, മയക്കുമരുന്ന് വാങ്ങുന്നതിന് വേണ്ടി മാല പൊട്ടിക്കുകയും കവർച്ച നടത്തുകയും ചെയ്ത സംഭവങ്ങൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പത്രദ്വാര നമ്മളെല്ലാം വായിച്ചതാണ്. പ്രിയപ്പെട്ടവരെ, ഇതിന്റെ തിന്മകൾ നമ്മളെല്ലാം പകൽ വെളിച്ചം പോലെ മനസ്സിലാക്കിയതാണ്. അറിയാമെങ്കിലും ഇന്നും ലഹരിയിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കാതെ പ്രയാസപ്പെടുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. നമ്മളെ സൃഷ്ടിച്ച മാതാപിതാക്കളും നമ്മൾ നന്നാകണമെന്ന് ആഗ്രഹിക്കുന്ന ഗുരുനാഥന്മാരും എല്ലാം സ്വപ്നം കണ്ടതുപോലെ ഈ രാജ്യത്തിന് ഉപകരിക്കുന്ന, ഈ രാഷ്ട്ര നിർമ്മിതിക്ക് ഉപകരിക്കുന്ന നല്ലൊരു തലമുറയെ നമുക്ക് സൃഷ്ടിക്കാം. അതിലുപരി സർവശക്തനായ അള്ളാഹുവിന്റെ അവസാന ഭവനത്തിൽ രക്ഷ നേടണമെന്ന വിചാരം നമുക്കുണ്ടാകണം. അള്ളാഹു ഈ സമൂഹത്തെ മുഴുവൻ എല്ലാ തിന്മകളിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം ഇവിടെ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.